Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എട്ടാമത്തെ ദിവസമായില്ലേ, അതായത് പൂരാടം, പിന്നെ നാളെ ഉത്രാടം, പിന്നെ തിരുവോണായി. ഇന്നും നാളെയും എല്ലാവരും ഓണത്തിന്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. തിരക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കുറച്ച് മുന്നേ തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ സദ്യക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ഇന്നും നാളെയൊക്കെ ആയിരിക്കും അല്ലെ? അതിന്റെ തിരക്കും കാര്യങ്ങളും. പിന്നെ അപ്പൊ ഓണപ്പലഹാരങ്ങൾ ഉണ്ടാക്കും. എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും ഓണം അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കും. അപ്പൊ ഇന്ന് നാളെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു തിരക്കായിരിക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തില് ഡ്രസ്സൊക്കെ എടുക്കുക ശരിക്കും ഉത്രാടത്തിന്റെ അന്ന് അല്ലെങ്കിൽ അതുപോലെ പൂരാടത്തിന്റെ അന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ പിന്നീട് ഇപ്പൊ കുറച്ചായിട്ട് നമ്മള് കുറെ മുന്നേ തന്നെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെക്കും. ആ സമയത്തുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. കടകളിലും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കാനുള്ള തിരക്ക് ഭയങ്കരമായിരിക്കും ഓണത്തിന്റെ ഉത്രാടത്തിന്റെ അന്ന് അല്ലെങ്കിൽ പൂരാടത്തിന്റെ അന്നൊക്കെ ആയിരിക്കും. അത് ഞങ്ങൾ പോകാറുള്ളത് രാത്രിയാണ്. അപ്പോ അന്നൊക്കെ പറഞ്ഞാൽ അതൊരു രസമായിരുന്നു. ഓണം വരുമ്പോ നമ്മൾ എപ്പോഴും കാത്തിരിക്കുക പുതിയ ഡ്രസ്സ് കിട്ടാൻ, അല്ലെങ്കിൽ നല്ല നല്ല സിനിമകൾ ടി വിയില് വീട്ടിലിരുന്നിട്ട് ടി വിയിൽ നല്ല നല്ല സിനിമകൾ കാണാം. പിന്നെ ഓണപ്പരിപാടികള്, പിന്നെന്താ ആ പിന്നെ പൂക്കളം ഇടുക, അതൊക്കെയാണ് നമ്മുടെ ഓണത്തിന്റെ ഓണം എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുന്ന കുറെ കാര്യങ്ങൾ. കാരണം അതൊക്കെ നമ്മൾക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നതാണ്. പൂക്കളം ഇടുക, പൂ പറിക്കാൻ പോവുക. ഇപ്പൊ നമ്മൾ പൂ പറിക്കാൻ ഇപ്പൊ ഇപ്പൊ കുറെ പൂ പറിക്കാൻ പോവാന്നുള്ള ഒരു ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടായിരിക്കും. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ വീടിന്റെ വീട്ടുമുറ്റത്തോ വീട്ടുമുറ്റത്തൊക്കെ ഉള്ള പൂക്കളൊക്കെ ആയിരിക്കും. വാങ്ങിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പൂക്കളൊക്കെ ആയിരിക്കും എല്ലാവരും പറിച്ച് പൂക്കളിടുന്നുണ്ടാവുക. അതൊക്കെ ചെറുപ്പത്തില് കുറെ ദൂരൊക്കെ പോയിട്ട്, കുറെ ദൂരം എന്ന് പറഞ്ഞാൽ കിലോമീറ്ററോളം ഇല്ല, എന്നാലും നമ്മള് വീട് വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാത്ത ദൂരത്തൊക്കെ പോയിട്ടാണ് പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുവരിക. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് കുട്ടികളൊക്കെ പൂക്കളിടുന്നത്? കുറെ ദൂരെ പോയിട്ട് പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടാണോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇന്ന് എട്ടാമത്തെ ദിവസമാന്ന് പറഞ്ഞു, അതായത് എട്ടാമത്തെ വിഭവമാണ്. അപ്പൊ ഈ വിഭവം എന്താണ് ഇതുവരെ ഉണ്ടാക്കാത്തത് എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം സദ്യയിൽ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം അവിയൽ. അപ്പൊ അവിയല് എല്ലാവരുടെയും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വിഭവം. സദ്യയിലെ ഏതെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വിഭവം ഏതാന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരും പറയുക, ഒരുവിധ ആളുകൾ പറയുക അവിയലാണ് എന്നാണ്. അവിയൽ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം കൂടി ചേർന്നത്. അപ്പോ നമ്മൾ ബാക്കി വന്ന വെജിറ്റബിൾസും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കുക. പക്ഷെ ഞാൻ അവിയൽ ഉണ്ടാക്കുന്നത് ഞാനല്ല, ഞാൻ ഞാൻ കഴിച്ചിട്ടുള്ള അവിയലും അല്ലെങ്കിൽ കണ്ടിട്ടുള്ള അവിയലൊക്കെ ഉണ്ടാക്കുന്നത് കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഇട്ടിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ കണ്ടിട്ടുള്ളതും. അപ്പൊ അത് അതിലുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഓരോ ഏരിയയിലും ചിലപ്പോ കൂടുതൽ വെജിറ്റബിൾസ് ഇടുന്നുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന അവിയല് അതിലുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. നമുക്ക് അവിയൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നത് ആ കഷ്ണങ്ങൾ മുറിക്കാനാണ് അല്ലേ. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് നോക്കാം. എന്നിട്ട് അതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അവിയൽ ഉണ്ടാക്കാൻ ഞാനിത് ഇത്ര വെജിറ്റബിൾസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം, ഇതിൽ ഇതിൽ ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ ഇനി വഴുതനങ്ങ, കോവയ്ക്ക, പിന്നെ ചേമ്പ്, വെള്ളരിക്ക, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ചേമ്പ്, വെള്ളരിക്ക. പിന്നെ ഞാനിപ്പോൾ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനി കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടതിനനുസരിച്ച് അപ്പൊ ഇതിൻ്റെയൊക്കെ അളവ് ഒരുപോലെ കൂട്ടുക. അപ്പൊ എല്ലാ വെജിറ്റബിൾസും മാക്സിമം ഒരേ അളവിൽ എടുക്കാൻ നോക്കുക. പിന്നെ അതേ കയ്പ്പയ്ക്ക ഞാൻ ഒരു ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് മുഴുവൻ എടുക്കില്ല. ചേന നമുക്ക് അവസാനം കട്ട് ചെയ്യാം. ഇതെല്ലാം ഒരുപോലെയുള്ള ഒരേ വലിപ്പത്തിലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നീളനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എളുപ്പം. കട്ടിംഗ് ബോർഡ് ഇല്ലാതെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് പീസാക്കി എടുക്കണമെങ്കിലും അങ്ങനെയും ചെയ്യാം. ഇനി ഇത് ഞാൻ ചേന എടുക്കുന്നുണ്ട്. പക്ഷെ ചേന ചിലത് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് ചേന എടുക്കുമ്പോൾ നമ്മൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൊറിയാതിരിക്കാൻ അങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറയും. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അവസാനം മുരിങ്ങക്കായ, മുരിങ്ങക്കായ ആണെങ്കിലും ഇത് ഈ ഒരു സൈസുള്ളത് ആക്കിയിട്ട് ജസ്റ്റ് തോലൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. പിന്നെ ഇത് ഒന്ന് നീളനെ ഒന്ന് മുറിച്ചിട്ടിടാം. ഇനി ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ഇടണമെങ്കിലും അങ്ങനെ ഇടാം. അല്ല, ഞാൻ ഇതൊന്ന് നടുക്ക് കീറി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് തോലൊക്കെ കളഞ്ഞു. അപ്പൊ നമ്മുടെ ദേ കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി നിങ്ങളുടെ ഓപ്ഷനാണ്, ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ ഇതിലിടാം. വഴുതനങ്ങയോ അല്ലെങ്കിൽ ചേമ്പ് ഇതൊക്കെ ഇടാം. കഷ്ണങ്ങളൊക്കെ ഒരേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാൻ വെക്കണം. നമ്മൾ ചേനയാണ് ആദ്യം ഇടുക എന്ന് പറയാ. ചേന ഇട്ടു, പിന്നെ ക്യാരറ്റ് ഇട്ടു, പിന്നെ മുരിങ്ങക്കായ ഇട്ടു, പിന്നെ കായ ഇട്ടു,
പടവലങ്ങ ഇട്ടു.
പിന്നെ പയറിട്ടു. ഞാൻ ഒരു മുളക് ഇതിലിടുന്നുണ്ട്, കീറിയിടുന്നുണ്ട്. ബാക്കി മുളക് നമ്മൾ തേങ്ങ ഒതുക്കുമ്പോൾ അതിലിടുന്നുണ്ട്. അപ്പോൾ ദേ ഒരു മുളകിട്ടു. വേണ്ടത് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വേണ്ടത് തൈര്. തൈര് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമുക്ക് മാങ്ങ ചേർത്താലും മതി. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ എപ്പോഴും തൈരാണ് ചേർക്കുന്നത്. പിന്നെ ഇതാ തേങ്ങ, അരപ്പിനുള്ള തേങ്ങ. നമുക്ക് ആദ്യം കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതേ മഞ്ഞപ്പൊടി ഇട്ടു. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇടുക. മുളക് പൊടി നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല. ഞാനൊരു തരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. അവസാനം നമ്മൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണമൊക്കെ കിട്ടും നമുക്ക്. ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന അവിയലുണ്ട്, കുറച്ചിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പോലത്തെ അവിയലുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കുഴഞ്ഞിരിക്കുന്നൊരു പരുവത്തിലുള്ളതാണ്. ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതേ കഷ്ണമൊക്കെ നന്നായിട്ടൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വേവാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ വെള്ളമൊക്കെ അത്യാവശ്യമുണ്ട്. ഒന്നുകൂടി ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവാക്കിയാൽ മതി. നമ്മൾ അത് വെന്ത് കുഴയണ്ട. കുറച്ച് നേരം കൂടി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വീണ്ടും അടച്ചു വെക്കാം.
നമുക്ക് അവിയലേക്ക് ഒരു തേങ്ങ ഒതുക്കണം. അപ്പൊ അതിലേക്ക് ഉള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ജീരകം. ഒരു തേങ്ങ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണ്ട. തേങ്ങ, ജീരകം ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ചുവന്നുള്ളി ഇട്ടു, പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഒന്നുകൂടി തുറന്നു നോക്കാം. ഇതേ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ആയി വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ സെന്ററിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് അടിയിലുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഒന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. തീ കുറച്ച് തീ കുറച്ച് വെക്കാം കേട്ടോ. മൂന്നാല് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. പുതിയ കഷ്ണങ്ങളൊക്കെ വെന്ത് പോവാതെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ തേങ്ങയും ഒക്കെ പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് അവിയൽ പരിവം നമുക്ക് കിട്ടില്ല. അപ്പോൾ ദേ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. അതേ തൈര് ചേർത്ത് കൊടുത്തു. അതിന് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. അപ്പൊ തീ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചൂടാക്കണം എന്നില്ല. നന്നായിട്ട് എല്ലാ കഷ്ണത്തിലും പിടിക്കുന്ന രീതിയിൽ അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ അവിയല്. വളരെ സിമ്പിളാണ്. ആ കഷ്ണങ്ങൾ മുറിക്കാനുള്ള ഒരു സമയം മാത്രമാണ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നത്. ബാക്കി കഴിഞ്ഞാൽ പിന്നെ തേങ്ങ ചേർത്ത് തൈരും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയായി. അപ്പൊ ഇന്നത്തെ ഓണസദ്യയിലെ വിഭവമായ അവിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി മറ്റൊരു വിഭവവുമായിട്ട് ഉത്രാട ദിനമായ നാളെ കാണാം.